ഒരാളെന്തിനാ ഫ്രണ്ടിൽ?
നിങ്ങൾ ഇതൊക്കെ മറിയാ സൈഡിൽ നിൽക്കോ, ഇങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ. സാറേ, ഇങ്ങോട്ട് തിരിഞ്ഞില്ല. ഒന്ന് ഇറങ്ങിക്കോ പ്ലീസ്, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അദ്ദേഹത്തിനെ കാണാനല്ലോ അവിടെ. ഒന്ന് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ബാക്കിലേക്ക് വരും. കുറച്ചുകൂടെ ഇറങ്ങും. അയാൾക്ക് മാത്രം മണികണ്ഠൻ ഇറങ്ങി ഇറങ്ങി. അശോകൻ എന്താ ഇറങ്ങിക്കോ ബാക്കിലേക്ക്.
ഇറങ്ങിക്കോ ബാക്കിൽ, ചെയർമാനെ കാണില്ലേ? എന്ത് പണി കാണിക്കണേ?
അതാണ് കറക്റ്റ്. ഒന്ന് സുഖമായിട്ട് എടുക്കാം, ഇങ്ങോട്ട് പോരുമോ? ഇവിടെ എല്ലാവരും അടഞ്ഞിരിക്കല്ലേ അവിടെ.
ഏ
നല്ലത്.
ഇവിടെ നല്ലത് നമ്മളെ കറക്റ്റ് സ്പോട്ട് നമ്മൾ പഠിക്കുക. അതുകൊണ്ടല്ലേ നമ്മൾ മോളി.
അദ്ദേഹത്തിനെ കാണാനില്ല. മൊബൈലൊന്നും മാറ്റില്ല, ഒന്ന് ഇറങ്ങി സ്ഥലം വരും. ഹലോ, ഇവിടെ ഇറങ്ങിക്കേ. നിങ്ങൾ ആ മൊബൈല് മാറ്റി പിടിക്കോ, ആൾക്കാർ പറയല്ലേ.
ഓക്കെ.
പ്ലാൻ ചെയ്ത് എവിടെയാണ്? പ്ലാൻ ചെയ്ത്
ഏ?
രാവിലെ
ഇവിടെ നല്ലത് നമ്മളെ കറക്റ്റ് സ്പോട്ട് നമ്മൾ പഠിക്കുക. അതുകൊണ്ടല്ലേ നമ്മൾ മോളി.
അദ്ദേഹത്തിനെ കാണാനില്ല. മൊബൈലൊന്നും മാറ്റില്ല, ഒന്ന് ഇറങ്ങി സ്ഥലം വരും. ഹലോ, ഇവിടെ ഇറങ്ങിക്കേ. നിങ്ങൾ ആ മൊബൈല് മാറ്റി പിടിക്കോ, ആൾക്കാർ പറയല്ലേ.
ഓക്കെ.
നമ്മുടെ ഹെൽത്ത് പിള്ളേരെ വിളിച്ചെല്ലാം കൊടുക്കാൻ പറ.
അത് ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഗുരുവായൂരുകാരനല്ല, എങ്കിലും ഗുരുവായൂർ നിവാസിയാണ്. അവിടെ MS കോളേജിൻ്റെ ഓപ്പോസിറ്റാണ് അദ്ദേഹം താമസിക്കുന്നത്. അതിലേറെ ഇതിനുള്ളൊരു സന്തോഷം, റിലയൻസിൻ്റെ വൻതാരയുടെ ചുമതല വഹിക്കുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. വേണ്ടി ഇത് അനുവാദം നൽകുകയുണ്ടായി, അതിനുവേണ്ട അപേക്ഷ നൽകുകയുണ്ടായി, ഭരണസമിതി ഇത് അംഗീകരിക്കുകയും ചെയ്തു. നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ശ്രീ എളവള്ളി നന്ദനാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴ് ഈ ആനയെ കാണുമ്പോൾ തന്നെ, ഗുരുവായൂർ കേശവനെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, അത് ജീവിച്ചിരിക്കുമ്പോഴുള്ള ആ കേശവൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി തന്നെയാണ് ഈ ആന ഇപ്പോഴിവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും ഇത്രയും മനോഹരമായ രീതിയിൽ ഈ നിർമ്മാണം പൂർത്തിയാക്കിയ നന്ദനും അതുപോലെ നന്ദൻ്റെ സഹപ്രവർത്തകരും എല്ലാവരുടെയും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പേരിൽ ശ്രീ നന്ദനെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്, ഇത്രയും മനോഹരമായിട്ടുള്ള ഈ പ്രതിമ നിർമ്മിച്ചതിന്. അതുപോലെ ഗുരുവായൂർ ദേവസ്വം ശ്രീ മണികണ്ഠൻ നായരോടും കുടുംബത്തോടും കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇത്രയും നല്ലൊരു പ്രതിമ സ്ഥാപിക്കുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും അദ്ദേഹമാണ് ചെയ്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഗുരുവായൂരിലെ ആനക്കോട്ടയുടെ കാര്യത്തിലൊക്കെ ഇനി എന്ത് സംശയങ്ങളും എന്ത് സഹായങ്ങളും ആവശ്യമുണ്ടെങ്കിൽ വൻതാരയുമായിട്ടൊക്കെ ബന്ധപ്പെടാൻ ഉള്ള ഒരു നമുക്കൊരു കണക്റ്റിംഗ് ലിങ്ക് എന്നുള്ള രീതിയിൽ ശ്രീ മണികണ്ഠൻ നായർ ഉണ്ടാവും എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായും കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ശ്രീ മുകേഷ് അംബാനി ഇവിടെ വന്നപ്പോൾ വൻതാരയുടെ മാതൃകയിൽ ഇവിടെ ഒരു ആനക്കോട്ട ഒന്ന് പരിഷ്കരിക്കുവാനുള്ള ഒരു പ്രപ്പോസൽ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ മകനായ ശ്രീ ആനന്ദാണ് അതിൻ്റെയൊക്കെ ചുമതലക്കാരനെന്ന് പറയുകയുമുണ്ടായി. അപ്പോൾ വൻതാരയുടെ ചുമതല ആനന്ദിനാണ്. അപ്പോൾ ആനന്ദുമായിട്ട് ഇത് സംസാരിക്കുവാനും ഇതിന് ആ രീതിയിൽ നമുക്ക് ഗുരുവായൂർ കേശവൻ്റെ പ്രതിമ മാത്രമല്ല, നമ്മുടെ പുന്നത്തൂർ കോട്ടയിലെ ആനത്താവളം തന്നെ പരിഷ്കരിക്കുന്നതിനുള്ള ഒരു തുടക്കമാവട്ടെ ഇന്നത്തെ ഈ സുദിനം എന്നാണ്. അതിന് ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബന്ധപ്പെട്ട ആദരിക്കലാണ് ദേവസ്വത്തിന്റെ.
മൊബൈൽ.
സോറി കേട്ടോ.
ആ,
മൊബൈലൊന്ന് എടുത്തു പിടിക്കും.
ആയ് മൊബൈൽ ചേട്ടാ.
24 ഒന്ന് ഇറങ്ങിക്കുന്നേ വേടായിട്ടില്ലല്ലോ. ചേട്ടാ ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞേക്കോ. ഒന്ന് അങ്ങോട്ട് നിൽക്കോ, ചേർന്ന് നിൽക്കോ, മൂട് കാണിച്ചിക്കല്ലേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് സൈഡിലേക്ക് സൈഡിലേക്ക് സൈഡിലേക്ക്.
മേടിച്ചാൾ സൈഡിലേക്ക് സൈഡിലേക്ക്. ആരാ ഇതാ വിളിക്കും.
കഴിഞ്ഞ വെച്ച് ഒരു പടം എടുക്കാം അല്ലേ? എല്ലാവരും കൂടെ ഒരു പടം എടുക്കാം. കഴിഞ്ഞോ?
എന്റെ കുട്ടിയുടെ മാമോദിസ വരാൻ പറഞ്ഞിട്ടാ. 9:30 വേണമല്ലേ? നിങ്ങളേതാ വണ്ടി? അളിയൻ്റെ വണ്ടിയാ? ആ, എവിടെ പാർക്ക് ചെയ്തത്? ആ ആ ആ. അവരാണ് ഇതിൻ്റെ സ്പോൺസർമാർ.
എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.